ഏവർക്കും നമസ്കാരം. ജൂൺ ആറാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് പന്ത്രണ്ട് രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ ആറാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട അൻപതിലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ഇടവക്കൂർ, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് ഈ ചൊവ്വ കേതു യോഗം നടക്കുക. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, മനസ്സുഖം, സന്തോഷം, കുടുംബജീവിതം, ബന്ധുഗുണം, വാഹനങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കുജകേതുക്കൾ സംഗമിക്കുന്നത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഇവർക്ക് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, മനസ്സമാധാനമില്ലായ്ക, മാതാവിന് രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ അകാരണമായ ഒരു ഭയം, വിഷാദം, ആകുലതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും ഉണ്ടാകാം. കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി വിരോധം, മാനസികമായ അകൽച്ച എന്നിവയും നാലിൽ കൂടി സഞ്ചരിക്കുന്ന കുജ കേതുക്കൾ സൃഷ്ടിക്കാം. നാലാം ഭാവം വാഹനത്തെയും കുറിക്കുന്നു എന്നതിനാൽ വാഹനം ഓടിക്കുന്നവർ നല്ല ശ്രദ്ധ പുലർത്തുക. അസമയത്തും അശ്രദ്ധയോടും കൂടിയ യാത്രകൾ ഒഴിവാക്കുക. സാഹസിക യാത്രകളിൽ നിന്നും മാറി നിൽക്കുന്നതാകും അഭികാമ്യം. ഔദ്യോഗിക ജീവിതത്തിലും അസംതൃപ്തി ഈ സമയത്ത് ഉളവാകാം. സുപ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിൽ വീഴ്ച വരാം. കൃത്യനിർവഹണത്തിലും പാളിച്ചകൾ വരാമെന്നതിനാൽ മനസ്സിന്റെ ഏകാഗ്രത നിലനിർത്തുവാൻ ശ്രമിക്കുക. ധ്യാനം, പ്രാർത്ഥന എന്നിവയിലേക്ക് മനസ്സിന്റെ ഗതി തിരിച്ചുവിടുമ്പോൾ ആകുലതകൾക്ക് നല്ല ശമനം കൈവരും. വലിയ തോതിൽ ധനം ലോണെടുത്ത് ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ അനുയോജ്യമായ സമയമല്ല എന്നും അറിയുക.
ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലം, ഭാവബലം എന്നിവയുണ്ടെങ്കിൽ ദോഷങ്ങൾ കാര്യമായി അലട്ടില്ല എന്നും അറിയുക. എന്നാൽ മറിച്ച് ചൊവ്വയ്ക്ക് ഗ്രഹനിലയിൽ ബലമില്ലാത്ത അവസ്ഥകൾ വന്നു ചേർന്നാൽ ദോഷങ്ങൾക്ക് കാഠിന്യം ഏറുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.